നമ്മളെ കൊത്തുട്ടി സ്കൂളിട്ട് വരുമ്പോഴേക്കും നമ്മൾ നൂഡിൽസ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പം നമ്മൾ ഇതുകൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതാകുമ്പോൾ കുറച്ചെടുത്തിട്ട് തിളപ്പിച്ച് വേവിച്ചെടുത്താൽ മതിയല്ലോ. അപ്പം നമ്മൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കട്ടെ. അവൾ സ്കൂളിട്ട് വരുമ്പോഴേക്ക് എന്തെങ്കിലുമൊക്കെ വേണം അവൾക്ക് സ്കൂളിട്ട് വന്നാൽ. അപ്പോഴേക്ക് റെഡിയാക്കട്ടെ കേട്ടോ. ഇത് ഗോതമ്പിൻ്റെയാണ് എന്നാണ്. ഇത് ഫുള്ളായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ, ഇതൊന്ന് കുറച്ചെടുത്തിട്ട് ഉണ്ടാക്കണുള്ളൂ. നമുക്ക് ആവശ്യത്തിനുള്ളത് പൊട്ടിച്ചതിന്ന് എടുക്കുകയാണ്. വെള്ളം തിളച്ചിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. തിളയ്ക്കണ ആ വെള്ളത്തിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മുങ്ങാനുള്ള വെള്ളം വേണേ, നന്നായിട്ട് മുങ്ങി വേവണം. സ്കൂളിൽ വരുമ്പോഴേക്കൊക്കെ നല്ല വിശപ്പാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കട്ടെ വെച്ചിട്ടാണ്. നന്നായിട്ട് വെന്തിട്ടിട്ട് നമുക്ക് ഊറ്റിയെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് രണ്ട് മുട്ട പൊരിച്ചെടുക്കാം കേട്ടോ. മുട്ട പൊട്ടിച്ച് ചട്ടിയിലേക്ക് ഒഴിച്ച് അതിലേക്ക് ഉപ്പും കുരുമുളകും ഇട്ട് എന്നിട്ട് അതിനെ ചിക്കിയെടുക്കാം കേട്ടോ. മുട്ട പൊട്ടിച്ചിട്ട് അതിൽ ഉപ്പും കുരുമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ നമുക്കിങ്ങനെ വറുത്ത് നന്നായിട്ട് മുരിച്ച് ചിക്ക ചിക്കിയെടുക്കാം. അപ്പോൾ മുട്ടയൊക്കെ ഇതാ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നാടൻ മുട്ടയാണിത്. അപ്പം നമുക്കത് കോരിയിട്ട് എടുത്തേക്കാം. എല്ലാതും ഒരു ചട്ടിയിലാണ്. ആദ്യം ഞാൻ നൂഡിൽസ് ഉണ്ടാക്കി ഊറ്റി വെച്ച് ചട്ടി കഴുകി വീണ്ടും മുട്ട പൊരിച്ച് ഞാൻ മുട്ട പൊരിച്ച ചട്ടിയിലാണ് അടുത്ത പരിപാടി ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ആദ്യം നമ്മൾ ഇടാൻ പോകുന്നത് ഉള്ളിയാണ്. അതിൻ്റെ കൂടെ കുറച്ച് ക്യാരറ്റ്, കുറച്ച് ബീൻസ്, കുറച്ച് കാബേജ്, പിന്നെ എരിവിന് ലേശം പച്ച ഒരു ഒരു ചെറിയ പച്ചമുളക് മതി, എരിവ് ഏറരുത്. നമുക്കതൊന്ന് വഴറ്റി വേവിച്ചെടുക്കാം. നന്നായി വഴറ്റിയാൽ മതി, വെള്ളമൊന്നും ഒഴിക്കണ്ട. നന്നായി ഇങ്ങനെ വഴറ്റി റെഡിയാക്കണം. ഞാൻ ഇതിലേക്ക് ഉപ്പിന് പകരം ഈ മാഗി ക്യൂബിൻ്റെ ഒരു കുറച്ചിടാം കേട്ടോ, പാകത്തിന് ഇടാവും, ഉപ്പ് ഏറാൻ പാടില്ല. ഇതിന് പകരം അതാണ് ഇടുന്നത്, ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ഇത് ഉപ്പ് മതിയല്ലോ. നന്നായി വഴറ്റി നമുക്കിതിനെ അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. വെള്ളമൊന്നും പാരണ്ട, ചെറുതായി വെന്താൽ മതി. നമുക്കിതിനെ അടച്ച് വെക്കാം കേട്ടോ. അടപ്പെടുക്കട്ടെ. ഒറ്റയ്ക്ക് എടുത്തെടുത്തിട്ട് ഇങ്ങനെ ശരിയാവണ്ടേ. അപ്പോൾ ഏട്ടനെ വിളിച്ചതാണ് ഇപ്പോൾ ഒന്ന്. അപ്പോൾ കിട്ടിയ ആളെ അപ്പം ഒന്ന് ഇത് അടച്ചേക്കുന്നു. നമുക്കിത് ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കാം കേട്ടോ, അല്ലെങ്കിൽ കരിയുള്ളൂ. സംഭവം വെന്തിട്ടൊക്കെ ഉണ്ട്. ടേസ്റ്റൊക്കെ നോക്കുക. ആ മാഗിയുടെ ക്യൂബിൻ്റെ പകുതിയെ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഒരു ആ വലിയ കൂടുന്ന ഒരു കട്ടല്ലേ, ആ കട്ടയുടെ പകുതിയെ ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പം ഒന്ന് ടേസ്റ്റൊക്കെ നോക്കുക, രസമില്ലേ എന്നൊക്കെ നോക്കുക, ഉപ്പില്ലേ എന്നൊക്കെ നോക്കുക. അപ്പം ഞാനിത് ടേസ്റ്റ് നോക്കി.
വെന്തൊന്നും അതിൻ്റെ ഉപ്പൊക്കെ ഉണ്ട്. അപ്പം അത് മതി, വേറെ ഉപ്പൊന്നും ഇടരുത് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചുള്ള ഈ നൂഡിൽസും ഈ മുട്ടയിലെ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കതിനെ നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. നമ്മൾ കടയിൽ പോയിട്ട് ആ റെഡിമെയ്ഡ് വാങ്ങിയിട്ട് അത് അങ്ങോട്ട് വേവിക്കണമെങ്കിൽ ഇത് നമുക്ക് ഗോതമ്പത്തിൻ്റെ ആണല്ലോ ഇത് നൂഡിൽസ്. ഇങ്ങനെ ആകുമ്പോൾ എന്താണെന്നാ കുറേ പച്ചക്കറി കുട്ടികൾക്ക് കഴിക്കാം. അല്ലാതെ അവർ നമ്മളുണ്ടാകുന്ന പച്ചക്കറി ഉപ്പേരി എല്ലാവരും ഒന്നും കഴിക്കലില്ല ഇപ്പോഴുള്ള കുട്ടികളും. ഇപ്പോഴുള്ള കുട്ടികൾക്കൊക്കെ പൊരിച്ചതും വേറെയുള്ളൊക്കെ വേണ്ടുള്ളൂ. കാണാൻ നല്ല ഭംഗിയില്ലേ? കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. സ്വത്തുട്ടി സ്കൂളിലേക്ക് വരും സ്കൂളിൽ വരുമ്പോഴേക്ക് റെഡിയാക്കിയതാണ്. അപ്പോൾ മുട്ടയും ക്യാരറ്റും വല്യുള്ളി, കേബേജ്, ബീൻസ്, നമ്മളെ കയ്യിൽ എന്ത് പച്ചക്കറി ഉണ്ടോ അതെല്ലാം നമുക്കിതിൽ അരിഞ്ഞിട്ട് അവർക്ക് ഇട്ടിട്ട് കൊടുക്കുന്ന ഏറ്റവും നല്ലതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്, ടേസ്റ്റും ഉണ്ടാവും. കഴിക്കാൻ നല്ല രസമുണ്ട്. ഓഫാക്കല്ലേ. നമുക്കിതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസാണ് കുറച്ച് ഒഴിച്ചു കൊടുക്കട്ടെ, ഒരു ടേസ്റ്റിന് ആ പുളി രുചി കിട്ടാൻ വേണ്ടി. ഒരുപാട് വേണ്ട, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് മതി. കുറച്ച് ചില്ലി സോസും വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം ഉണ്ടെങ്കിൽ. നിർബന്ധമൊന്നുമില്ല അത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട് ചേട്ടാ,
നല്ല സ്മെല്ലുണ്ട് കേട്ടോ.
നല്ല സ്മെല്ല്, നല്ലൊരു നല്ലൊരു സുഖമുള്ളൊരു
കഴിക്കാൻ തോന്നുന്ന സ്മെല്ലാണ്.
സ്വത്തുട്ടിക്ക് നല്ല ഇഷ്ടമാണ് സ്കൂളിട്ട് വന്നാൽ. അപ്പോൾ നമ്മളിതാ റെഡിയാക്കി വിളമ്പി വെച്ചിട്ടുണ്ട്. സ്വത്ത് സ്കൂൾ സ്വത്തിന്റെ വണ്ടി വരുന്ന സൗണ്ട് കേൾക്കണ്ട, അവൾക്കവിടെ കൊണ്ടുവച്ച് കൊടുക്കാം. അപ്പോൾ ഒന്ന് സന്തോഷമാവുന്നു. വല്ലാത്തൊരു കഷ്ടം. അപ്പം നമ്മളെ സ്വത്തിട്ട് സ്കൂളിട്ട് വന്നിട്ട് കഴിക്കണമെങ്കിൽ സ്വത്തിയാ ടേസ്റ്റില്ലേ? കഴിക്കാൻ നല്ല രസമുണ്ടല്ലേ? അപ്പോൾ സ്വത്തുട്ടി കഴിക്കുകയാണ്. സ്വത്തുട്ടിക്ക് നല്ല ഇഷ്ടമായിരിക്കും എന്നാണ് പറയണത്. അപ്പോൾ നമ്മട്ടി റെഡിമെയ്ഡ് കഴിക്കുന്നത് എങ്ങനെ അതേപോലെ തോന്നില്ലേ? ടേസ്റ്റ് തോന്നില്ലേ? അവൾക്ക് ഇഷ്ടമായി. അപ്പം എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം, കഴിച്ചു നോക്കണം, കമൻ്റ് ഇടണം അല്ലേ?